6 മണിയായ എണീറ്റു, കഴിഞ്ഞു 8 മണിക്കായ വീണ്ടും യുദ്ധം ചെയ്യുമ്പം ശത്രുത ഉണ്ട്. യുദ്ധം കഴിഞ്ഞാൽ ഒരു ശത്രുതയില്ല, അതിഥിയായിട്ട് കാണുകയാണ്. ഇങ്ങനെ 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 27 ദിവസം ആയി യുദ്ധം. തതശ്ചടചടാ ശബ്ദ, ചടചട എന്നുള്ള ശബ്ദം ഇങ്ങനെ കേൾക്കാം എന്ന് പറഞ്ഞാൽ ഭീമന്റെ എല്ലിങ്ങനെ നുറുങ്ങാണ് ആ ശബ്ദം കേൾക്കുന്നത്. ഇത്ര ദിവസമായിട്ടും ഭീമൻ ഒരടി അങ്ങോട്ട് കൊടുക്കാൻ പറ്റിയില്ല. മോഹമുണ്ട്, പക്ഷെ പറ്റിയില്ല. ഭീമന്റെ അഹങ്കാരമൊക്കെ തീർന്നു. ഭീമനൊരു വിചാരം ഉണ്ടായിരുന്നു, ഈ കൗരവരൊക്കെ ഇല്ലാണ്ടാക്കാൻ ഞാൻ ഒരാൾ മതി, പാണ്ഡവര് അഞ്ചാൾ ആവശ്യമൊന്നുമില്ല, എനിക്ക് 10,000 ആനകളുടെ ശക്തിയാ, അത്രയാ, ഇത്ര ശക്തിയുള്ള ഒരാൾ ഈ നാട്ടിൽ വേറെ ഇല്ലട്ടോ എന്നൊരു വിചാരം ആർക്കുണ്ടായിരുന്നു? ഭീമനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഭീമന് മനസ്സിലായി തന്നെക്കാൾ ശക്തിയുള്ളവരൊക്കെ ഉണ്ട്, ഇല്ല പറയാൻ പറ്റില്ല, എവിടേക്കോ ഉണ്ട് കേട്ടോ എന്നാർക്ക് മനസ്സിലായി? ഭീമന് മനസ്സിലായി. ഒരടി പോലും ഭീമന് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ജരാസന്ധൻ ഭീമനെ അടിച്ചു. കൃഷ്ണൻ ഒരു ദിവസം പോയി ചോദിച്ചു, അല്ല ഏട്ടാ വല്ലതും നടക്കുവോ? ഇപ്പം തീർക്കും നേരെയാക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത്ര ഒരു മാസാവാറായി. ഭീമൻ പറഞ്ഞു, ഇപ്പോഴാണെച്ചാൽ എനിക്ക് നടന്നു പോകാൻ പറ്റും, 2 ദിവസം കൂടി കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ എടുത്തു കൊണ്ടോണ്ടി വരും. നാളെ രാവിലെ 6:15 വണ്ടിക്ക് ഞാൻ ഷൊർണൂർക്ക് പോവുക. ഏട്ടൻ്റെ ആലസ്യം കഴിച്ചാലും വിരോധമില്ല, കഴിച്ചില്ലെങ്കിലും വിരോധമില്ല, തല്ല് കൊള്ളുന്നത് ഞാനാ, നിങ്ങൾക്ക് സുഖമാണ്, കണ്ടിരുന്നാൽ മതി, സമയത്ത് ആഹാരമൊക്കെ ഉണ്ട് അങ്ങനെ കണ്ടിരിക്കുക, കൊള്ളുന്നത് എനിക്കല്ലേ. അതങ്ങോട്ട് കേട്ടപ്പോൾ ചോദിച്ചാൽ എവിടെയാ ഏട്ടാ പ്രശ്നം, എവിടെയാ വേദന, വേദന എവിടെയാ ചോദിച്ചാൽ കൃഷ്ണ അങ്ങനെ ഇങ്ങോട്ട് പറയാൻ പറ്റില്ല, നഖം മുതൽ മുടി വരെ വേദനയാണ്. കൃഷ്ണൻ അങ്ങോട്ട് കടത്തി ആ ഏട്ടനെ അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തു ഭീമേട്ടനെ. ഒഴിയലങ്ങോട്ട് കഴിഞ്ഞില്ലേ, ഭീമൻ അങ്ങോട്ട് ചാടി എണീറ്റു, എവിട്ടാ ജരാസന്ധൻ, ഇപ്പൊ ഞാൻ കൊല്ലുന്നു, ഇപ്പൊ രാത്രി 12:15 പോയി കൊല്ലാൻ പുറപ്പെട്ട, നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ ഒരു വിധം കിടത്തി ഉറക്കി. പിറ്റേന്നൊരു യുദ്ധം, ഭഗവാന്റെ തലോടലല്ലേ, പിന്നെ യുദ്ധം ചെയ്യാനാ പ്രയാസം. അടിച്ചു വീഴ്ത്തി ജരാസന്ധനെ, പക്ഷെ കൊല്ലാൻ പറ്റണില്ല. കഷ്ണം മുറിച്ചിട്ടാ കൂടിച്ചേരുക, എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. ഭീമൻ വിറക്കാൻ തുടങ്ങി. എന്തൊക്കെ ചെയ്തിട്ടും ജരാസന്ധൻ ചാവണില്ല. അവസാനം ഭഗവാനെ നോക്കി, എന്തെങ്കിലും വഴിയുണ്ടോ കൃഷ്ണ, ഞാൻ എൻ്റെ ആവണവും ശ്രമിച്ചു, ഒന്നും പറ്റണില്ല. കൃഷ്ണന്റെ കയ്യിലൊരു ചെറിയൊരു കഷ്ണം വിറകുണ്ട്, ഒരു കൊള്ളി, ഒരു ഉണങ്ങിയ കൊള്ളി, അതങ്ങോട്ട് ചീന്തി തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് കണ്ടപ്പം ആർക്ക് മനസ്സിലായി? ഭീമന് മനസ്സിലായി. എന്ത് മനസ്സിലായി? ഇത് കഴിഞ്ഞാൽ വടക്ക് ഭാഗത്ത് വിറക് കീറാനുണ്ട്. അതല്ല അതല്ല, ഇങ്ങനെ ചെയ്താൽ മതി മനസ്സിലായി. അങ്ങനെ ആ കാലം അങ്ങോട്ട് ചവിട്ടി പിടിച്ചൊരു ഒറ്റ ചീന്തൽ ആരെ, ജരാസന്ധനെ തിരിച്ചങ്ങോട്ട് ഇട്ടപ്പം രക്ഷപ്പെട്ടു. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ജരാസന്ധനെ വധിക്കാൻ ആർക്ക് പറ്റി? ഭീമന്റെ കേമത്തല്ല, നമ്മളൊക്കെ ഇപ്പൊ നടത്തുന്നത് നമ്മളെ കേമത്തല്ല, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചു. അതാണ് അവിടെ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഭീമ, ഞാൻ നിനക്ക് ഒരു അടി കൊണ്ടപ്പോ തന്നെ ഈ വിറകിന്റെ കഷ്ണം കൈ പിടിച്ച് നിൽക്കുക, ഇതിപ്പോ 27-ാമത്തെ ദിവസമായി. ഞാൻ അന്ന് തന്നെ ഒന്നാം ദിവസം തന്നെ ഇത് പിടിച്ച് നിൽക്കണ്ട, നീ ഒന്ന് നോക്കിയ ഉപായം ഞാൻ പറഞ്ഞു തരും, പക്ഷെ നീ നോക്കിയില്ല. എന്താ കാരണം? ഞാൻ മതി, കൃഷ്ണനൊന്നും വേണ്ട, അത്യാവശ്യമൊക്കെ എനിക്കുണ്ട്. ഇപ്പം 27 ദിവസം തല്ല് കൊണ്ടപ്പോഴാണ് തോന്നിയതെന്ത്? ഗുരുവായൂരപ്പനെ നോക്കാം എന്ന് തോന്നിയത് അപ്പോഴാണ്. അത് നേരത്തെ നോക്കിയിട്ട് തല്ല് കൊള്ളാണ്ട കഴിയായിരുന്നു. ഇത് കൊണ്ടു സാരമില്ല, എന്നാലും അവസാനം നോക്കിയല്ലോ, ഇനിയിപ്പോ കഴിയും വേറെ. അപ്പോഴേക്കും നോക്കാൻ തോന്നിയത് നന്നായി. ഏതായാലും അങ്ങനെ ആ ജരാസന്ധനെ വധിച്ചു. ജരാസന്ധന് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മഗധരാജാവിന്റെ മകനാണ്. രണ്ട് ഭാര്യമാരാണ് മഗധരാജാവിന്. കല്യാണം കഴിച്ചിട്ട് മക്കളും ഇല്ലാണ്ട് വിഷമിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സിദ്ധൻ അദ്ദേഹത്തിന് പഴം കൊടുത്തു. ആ പഴം രണ്ട് ഭാര്യമാരോട് ഒരുപോലെയാ സ്നേഹം. അപ്പൊ എന്ത് ചെയ്തു? ആ പഴം അദ്ദേഹം ചീന്തി രണ്ട് ഭാര്യമാർ, എന്നാ സിദ്ധനോട് പറഞ്ഞാൽ മതി, രണ്ട് ഭാര്യമാരുണ്ട്, അത് മിണ്ടിയില്ല, അത് മോശമല്ലേ, എന്നാ ഒരു ഭാര്യയ്ക്ക് കൊടുക്കുക, അതുമില്ല. അദ്ദേഹം അങ്ങോട്ട് ചീന്തി രണ്ട് ഭാര്യമാർക്കും കൊടുത്തു. രണ്ട് ഭാര്യമാരും അത് കഴിച്ചു. രണ്ട് ഭാര്യമാരും പ്രസവിച്ചു. ഒരു കഷ്ണം കൂട്ടി, ഒരു കഷ്ണം കൂട്ടി, കഷ്ണം കൂട്ടിയല്ല, ഒരു കഷ്ണം കൂട്ടി, ഒരു കഷ്ണം കൂട്ടി. എന്ത് ചെയ്യും? അദ്ദേഹത്തിന് വലിയ വിഷമായി. ആ രണ്ട് മാംസ കഷ്ണവും വലിച്ചെറിഞ്ഞു. ജര എന്ന് പറഞ്ഞ രാക്ഷസി ആ വഴിക്ക് അങ്ങനെ രാത്രി പോണ സമയത്ത് ഈ മാംസ കഷ്ണം കണ്ടപ്പം അത് ചേർത്ത് വെച്ചു. അപ്പൊ അതിന് ജീവൻ വന്നു. അവൾ അനുഗ്രഹിച്ചു. ജരാസന്ധൻ എന്ന് പേര്. ജരയാൽ സന്ധി ചെയ്യുക, ജരയാണ് വെൽഡ് ചെയ്തത്, ഇതിനങ്ങോട്ട് ചേർത്തു. അപ്പം ജീവൻ വന്നല്ലോ. ജര അനുഗ്രഹിച്ചു. ഇതേപോലെ തന്നെ ചീന്തിയാൽ മാത്രമേ ആരും മരിക്കുള്ളൂ, അയാൾ മരിക്കുള്ളൂ. അത് പറഞ്ഞു കൊടുത്താൽ ഫലിക്കൂല പോരെ. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തില്ല, കാണിച്ചു കൊടുക്കുക ചെയ്തത്. അങ്ങനെ അനുഗ്രഹിച്ചു. അങ്ങനെ ആ ജരാ രാക്ഷസി ഈ മഗധരാജാവിന് തന്നെ തൻ്റെ ആ ഉണ്ണിയെ കൊടുത്തു. അതാണ് ജരാസന്ധന്റെ കേമത്വം. അങ്ങനെ ജരാസന്ധനെ വധിച്ച് ഭഗവാൻ ആ ജരാസന്ധന്റെ മകൻ സഹദേവനെ രാജാവാക്കി. അവിടുന്ന് ആ കാരാഗൃഹത്തിലുള്ള രാജാക്കന്മാരെയൊക്കെ വിട്ടയച്ചു. അവരൊക്കെ ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അവരുടെ പ്രാർത്ഥനയാണത്, അവരുടെ സ്തുതിയാണ്. ഇത് പണ്ട് മുതലേ നമ്മളൊക്കെ കേട്ട തന്നെയാണ്. പക്ഷെ ഭാഗവതത്തിലുള്ളതാണ്. ജരാസന്ധന്റെ കൊട്ടാരത്തിലുള്ള രാജാക്കന്മാരുടെ സ്തുതിയാണ്. ആരെ നമിച്ചാലാണോ സകല ക്ലേശങ്ങളും ഇല്ലാണ്ടാവുന്നത്. അങ്ങനെയുള്ള കൃഷ്ണ അങ്ങേ ഞങ്ങൾ നമസ്കരിക്കുകയാണ്. ഇത്രയും കാലം ഞങ്ങൾ ഈ ജരാസന്ധനെ പഴി പറഞ്ഞു, കുറ്റം പറഞ്ഞു, ആവശ്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജരാസന്ധൻ ഞങ്ങൾക്ക് വലിയ സഹായം ചെയ്തത്. പണവും പ്രശസ്തിയുമാണ് പ്രധാനെന്ന് കരുതി രാജാവാണെന്ന് അഭിമാനിച്ച് അധികാരമോഹവുമായിട്ട് യുദ്ധം ചെയ്തു നടന്ന ഞങ്ങളെ നല്ലൊരു പാഠം ആര് പഠിപ്പിച്ചു? ജരാസന്ധൻ പഠിപ്പിച്ചു. ഇവിടെ വന്ന് ജയിലിൽ കിടന്നപ്പം തിരിച്ചറിവുണ്ടായി. ഇപ്പൊ അവസാനം ദാ അങ്ങയെ കാണാനും സാധിച്ചു, സന്തോഷമായി. അതുകൊണ്ട് ജരാസന്ധനെ നമസ്കരിക്കുക എന്ന് പറഞ്ഞ് ഭഗവാനും ജരാസന്ധനെ നമസ്കരിച്ചു അവര്. അങ്ങനെ അവരെ വിട്ടയച്ചു. അവര് ഭഗവാനെ നമസ്കരിച്ചു പോയി. ഭീമനും അർജുനനും കൃഷ്ണനും കൂടി തിരിച്ചെത്തി. ആ ധർമ്മപുത്രർ കേമായിട്ട് അവരെ സ്വീകരിച്ചു. ഇനി രാജസൂയം നടത്താൻ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിക്കേണ്ട വലിയൊരു പരിപാടിയാവുമ്പം കമ്മിറ്റി കൂടണ്ടേ. അങ്ങനെ ഭഗവാനെ അതിൻ്റെ ചെയർമാനാക്കി. ഓരോരോ കാര്യങ്ങൾ ആരെ ഏൽപ്പിക്കണം എന്നുള്ള വിഷയം വന്നു. ആദ്യത്തെ അജണ്ട ഭക്ഷണം, അതാരെ ഏൽപ്പിക്കും? ഭീമഹ. അത് ഭീമനായിക്കോട്ടെ പറഞ്ഞു ഭഗവാൻ. ഭീമൻ കൈവന്നു ഞാനാവാ.
അപ്പൊ എല്ലാവരും ഉറപ്പിച്ചു, രാജസൂയ ലേശം മോശമായാലും ഊണ് മോശമാവില്ല. അതിപ്പോ ആരാ ഏറ്റെടുത്തത്? ഭീമനാ. ഇനിയിപ്പം വിളമ്പണ കാര്യം ആരാ ഏറ്റെടുക്കുക? ഭഗവാൻ പറഞ്ഞു ദ്രൗപദി, അവള് കൈവന്നിച്ചു, ഞാനായിക്കോളാം വിളമ്പണ കാര്യം. ദ്രുപദജ, ഇനി ജനങ്ങളൊക്കെ വരുമ്പം സ്വീകരിക്കേണ്ട റിസപ്ഷന്റെ കാര്യം അർജുന. ജിഷ്ണുഹോ, അർജുനൻ കൈവന്നിച്ചു, ഞാനാവാം. കാരണം അർജുനന് ചിരിച്ച മുഖ, എപ്പോഴും ചിരിച്ചും കൊണ്ടിരിക്കാൻ ആർക്ക് പറ്റും? ഭീമനോ? രണ്ട് വ്യത്യാസം ഉണ്ട്. അപ്പം ഒന്ന് ചിന്തിച്ചു നോക്കൂ, തിരിച്ചായ എന്താവും അവസ്ഥ? റിസപ്ഷനെ നമ്മൾ ഭീമനെ ഏൽപ്പിച്ചാലോ? അത് കൃഷ്ണനായതുകൊണ്ടാണ്. കാരണം എല്ലാവരുടെയും സ്വഭാവം മനസ്സിലാക്കിയിട്ട് പറ്റിയ പണി അങ്ങോട്ട് ഏൽപ്പിച്ചാൽ ഒക്കെ ഭംഗിയിൽ നടക്കും. നേരെ മറിച്ച് പറ്റാത്ത പണി ഏൽപ്പിച്ചു വെച്ചാൽ എല്ലാവരും കഴിവുള്ളവരാ, പക്ഷെ ആ കഴിവുള്ള പണിയല്ല കൊടുത്തത്, എന്താണ്ടാവുക? അത് വ്യത്യാസമുണ്ട് ഇല്ലേ? ഓരോരുത്തർക്കും ഇവിടെ കഴിവുണ്ട്, പക്ഷെ ആ കഴിവ് തിരിച്ചറിഞ്ഞാൽ ചെയ്താൽ മതി, അതിൽ ശോഭിക്കാം, ഭംഗിയാവും. ഇങ്ങനെ ഓരോന്നും വളരെ ഭംഗിയിൽ കഴിഞ്ഞു. കൃഷ്ണൻ ചോദിച്ചു, എൻ്റെ പണി എന്താ ചോദിച്ചു. നീ ഒരു പണി എടുക്കണ്ട, നിന്റെ കാല് കഴുകാനാണ് ഞങ്ങളിപ്പം ഈ പണിയൊക്കെ ചെയ്യണതെന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ കൃഷ്ണൻ പറഞ്ഞു, കാല് കഴുകലല്ലേ ഞാൻ ഏറ്റു. അതല്ല പറഞ്ഞത്, കാല് കഴുകണം, നിന്റെ കാല് കഴുകണം എന്നാ പറഞ്ഞത്. അവിടെ വരുന്നവരുടെയൊക്കെ കാല് കഴുകണത് ഭഗവാനാ. ആരൊക്കെയോ എവിടുന്നൊക്കെയോ വരുന്നുണ്ട്, പക്ഷെ അത് ആരാ എന്താ നോക്കിയിട്ടില്ല. അവരൊക്കെ പാദം ഒരു മടിയില്ലാതെ ആര് കഴുകുന്നു? അമാനി മാനദഹ മാന്യഹ ലോകസ്വാമി ത്രിലോകധൃഗ്. അമാനി മാനമില്ലാത്തവൻ, ഒരഭിമാനം ആർക്കില്ല. ഭഗവാൻ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. വരുന്നവരൊക്കെ കാല് ഭഗവാൻ അങ്ങനെ കഴുകുന്നു. അവർക്ക് കാല് വെച്ചുകൊടുക്കാൻ മടി. ആര്? കൃഷ്ണനാണെങ്കിൽ ഈശ്വര, കാല് കഴുകണത് കൃഷ്ണൻ, എങ്ങനെയാ നമ്മൾ കാല് വെച്ചു കൊടുക്കുക? ഭഗവാൻ അവിടെ പിടിച്ച് വെച്ച് തേച്ച് വിടുകയാണ്. അങ്ങനെ ഒരു മടിയില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ലോകസ്വാമി എന്ന് പറയാൻ കാരണം അതാണ്. ആ ഭഗവാന്റെ പാദമല്ലേ സദസ്സിൽ വെച്ച് പൂജിച്ചത്? എന്താ കാരണം? ഈ ഒരു ഗുണമുള്ളത് കൊണ്ടാണ്. ഒട്ടും അഭിമാനമില്ല. അങ്ങനെ അവിടെ വെച്ച് അഗ്രപൂജ, കേമനായിട്ടുള്ള ആളെ പൂജിക്കണം. ആരെ പൂജിക്കണം? സഹദേവ, നീ പറയൂ ആരെ പൂജിക്കേണ്ടത്? സഹദേവൻ പറഞ്ഞ എന്താ ഏട്ടാ അങ്ങനെ ഒരു ചോദ്യം? അർഹതിഹ്യ അച്യുത ശ്രേഷ്ഠ്യം. ഇവിടെ അച്യുതനുണ്ടെങ്കിൽ അച്യുതനല്ലേ പൂജിക്കേണ്ടത്? ഭഗവാൻ ഇല്ലെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടെന്ന് പറയാം. ഭഗവാൻ വഴിയിരിക്കുമ്പം ഇനിയിപ്പോ എന്ത് ചോദിക്കാൻ ഈ കൂടുതൽ പാരാ കേമെന്നുള്ളത്? ഭഗവാൻ ഉണ്ടെങ്കിൽ അത് ഭഗവാനെ തന്നെയാണ് പൂജിക്കേണ്ടത്. കാരണം നമ്മളിലൊക്കെ ഇരിക്കുന്നത് ആരാ? ഭഗവാനല്ലേ. അപ്പൊ നമ്മളെയൊക്കെ പൂജിച്ച ഫലം കിട്ടും ആരെ പൂജിച്ചാൽ? അതാണ് കാര്യം. ലോകത്തെ മുഴുവനും പൂജിച്ച ഫലം കിട്ടും. അതുകൊണ്ട് അച്യുതനെയാണ് പൂജിക്കേണ്ടത്. അവിടെ ശ്രദ്ധിക്കണം, പേരെന്താ പറഞ്ഞത്? കൃഷ്ണനല്ല. ച്യുതിയില്ലാത്തവൻ, വീഴാത്തവൻ. വീഴാത്തവനെ പിടിക്കണം. വീഴാത്തവനെയാണ് ആരാധിക്കേണ്ടത്, വീഴുന്നവരെയല്ല. വീഴുന്നവരെ ആരാധിച്ചാൽ നമ്മളും വീഴും. ഇന്ന് വീണോണമെന്നില്ല, 2 ദിവസം കഴിഞ്ഞാൽ വീഴും, അത്രയേ ഉള്ളൂ. ഭഗവാനെ ആശ്രയിച്ച പേടിക്കണ്ട, പിന്നെ വീഴ്ചയില്ല. അതങ്ങോട്ട് പറഞ്ഞു. അവിടെ ഋഷിമാരൊക്കെ പറഞ്ഞു, സഹദേവൻ പറഞ്ഞതാണ് ശരി. ആ സിംഹാസനം അങ്ങോട്ട് എഴുന്നേറ്റു ധർമ്മപുത്രർ ഓടിച്ചെന്ന് ഭഗവാന്റെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ സിംഹാസനത്തിലിരുത്തി നല്ലൊരു സ്വർണ്ണ തളിക വെച്ചു. ഭഗവാന്റെ പാദമെടുത്തു വെച്ച് തത്പാദാവനിജ്യാപശിരസാ ലോകപാവനി സഭാര്യ സാനുജാമാത്യ സകുടുംബോ വഹന്മുദാ. പാഞ്ചാലി തന്റെ കണ്ണീര് കൊണ്ട് ആദ്യം ആ പാദം കഴുകി പരീക്ഷത്തെ താനെന്ത് പുണ്യം ചെയ്തു, ഈ പാണ്ഡവരുടെ പത്നിയായി എന്നുള്ളതിന്റെ പേരിൽ ഭഗവാൻ തന്നോട് കാണിക്കുന്ന കാരുണ്യം. എന്റെ അച്ഛമ്മങ്ങളുടെ മരുമകളാ ആണ്, പാഞ്ചാലിയുടെ കേമത്തല്ല, അച്ഛമ്മങ്ങളോട് എത്ര കണ്ട് സ്നേഹം. ഭഗവാൻ ഈ പാണ്ഡവരുടെ ദാസനായിട്ടും പണിക്കാരനായിട്ട് വരരുത്. ഭഗവാൻ ആരാവുന്നത് മറന്നു പോരുത്. ദ്വാരകയിലത്തെ രാജാവാണ്. അവിടെ ലക്ഷക്കണക്കിന് ഡ്രൈവർമാരുണ്ട്. എന്നിട്ടും മഹാഭാരത യുദ്ധം വന്നപ്പം ഡ്രൈവറായിട്ട് ആരാ വന്നത്? ദ്വാരകയിലത്തെ രാജാവ് അർജുനന്റെ ഡ്രൈവറായിട്ട് വരണച്ചാൽ ഒരാളെ വിട്ടാ പോരെ, ഞാൻ തന്നെ പോണം. ദ്വാരകയിലത്തെ രാജാവ് ഇവിടെ പാണ്ഡവരുടെ പണിക്കാരനായിട്ടാണ്. പാണ്ഡവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ധർമ്മപുത്രരുടെ ഭിക്ഷോപ്പറൊക്കെ കൊടുത്ത് ചേനയും കായും വാങ്ങാൻ ആരെ പറഞ്ഞയക്കും? ആ കൃഷ്ണൻ പറ്റില്ല പറയുന്നില്ല, ഓ ആയിക്കോട്ടെ, തന്റെ കൊട്ടാരത്തിൽ ചെയ്യാറില്ല, അതിനൊക്കെ ആളുകളുണ്ട്. ഇവിടെ ഇങ്ങനെ അവരുടെ പണിക്കാരനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ദൂത് പറയാൻ. തീർത്തും താൻ അപമാനിതനാവും എന്നുള്ള കാര്യം നല്ലപോലെ അറിയാം. ദുര്യോധനന്റെ സ്വഭാവമൊക്കെ നിശ്ചണ്ട്, എന്താ നടക്കാന്നൊക്കെ നിശ്ചണ്ടായിട്ടും അവിടെ പോയി അപമാനിതനായി വന്നില്ലേ. ആ സമയത്ത് പലരും ചോദിച്ചു, കൃഷ്ണൻ നിനക്കറിയില്ലേ ആ ദുര്യോധനന്റെ സ്വഭാവം, എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഈ പാണ്ഡവർക്ക് വേണ്ടി നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, എനിക്ക് സ്വസ്ഥമായിട്ടൊരു ഭാഗത്ത് ഇരിക്കായിരുന്നു, അച്ഛമ്മങ്ങള് നാമജപം നിർത്തിയാൽ എന്താണ് കുന്തിദേവി ഒന്നും മിണ്ടാണ്ടിരുന്ന എനിക്കൊരു ഭാഗത്തിരിക്കും. ഇത് അവിടെ എന്നും അങ്ങനെ ആ അമ്മ കൃഷ്ണ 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 പറഞ്ഞ ഈ മക്കളെയൊക്കെ നോക്കേണ്ട ചുമതല എനിക്കില്ലേ, അതിനു വേണ്ടി അങ്ങനെ സഞ്ചരിക്കുകയാണ്. അതോർത്തിട്ട് തൻ്റെ കണ്ണീര് കൊണ്ട് ഭഗവാന്റെ പാദം ആ പാഞ്ചാലി കഴുകുന്നു. തത്പാദാവപനിജ്യാപഹ ശിരസാ ലോകപാവനീ സഭാര്യ സാനുജാമാത്യ സകുടുംബോ വഹന്മുദ. കുടുംബസമേതം പാണ്ഡവര് മുഴുവൻ ആ ഭഗവാന്റെ പാദം കഴുകി ആ പാദതീർത്ഥം ശിരസിൽ തളിച്ചു. അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ തല കാണിച്ചിട്ട് ഒന്ന് ഞങ്ങളുടെ ശിരസിലേക്കൊന്ന് തളിക്കോ ഭഗവാന്റെ പാദതീർത്ഥം എന്ന് പറഞ്ഞപ്പം അത് ഭഗവാന്റെ പാദതീർത്ഥല്ലേ, എല്ലാവരുടെ ശിരസിലും തളിച്ചു. അവരൊക്കെ തല കുനിച്ച് ആ പാദതീർത്ഥം ശിരസിൽ വഹിച്ചു. അതിലൊരാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ശിശുപാലന്റെ മുഖത്തായി പോയി തളിച്ചത്. അയാൾ തല കുനിച്ചില്ല, തളിച്ചപ്പോ മുഖത്തായി. കൃഷ്ണന്റെ കാലൊഴുകിയ വെള്ളം എന്റെ മുഖത്തോ എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് എഴുന്നേറ്റു. പിന്നെ കുറെ അങ്ങോട്ട് ചീത്ത വിളിച്ചു. ചീത്ത വിളിയാണോ ചോദിച്ചാൽ അങ്ങനെ തോന്നും, അല്ല ചീത്ത വിളിയൊന്നുമല്ല, ഇനി കാത്തിരിക്കാൻ വയ്യ, എനിക്ക് എത്രയും പെട്ടെന്ന് മുക്തി തരണേ എന്നാണ് ആ ശിശുപാലൻ പറയണതെന്നുള്ളത് ഭഗവാൻ മനസ്സിലായി. 100 വിളി വിളിച്ചു. 101-ാമത്തെ വിളി അങ്ങോട്ട് തുടങ്ങിയപ്പോഴേക്കും ഭഗവാൻ ചക്രം അങ്ങോട്ട് കൊടുത്തു, പുഞ്ചിരിച്ചും കൊണ്ട്. എന്ന് പറഞ്ഞാൽ ആ ചീത്ത വിളിയിലൊന്നും ചലിച്ചിട്ടില്ല ഭഗവാൻ കാണിക്കുക. പുഞ്ചിരിച്ചും കൊണ്ട് തന്റെ കാവൽക്കാരിൽ ഒരാളാണ്, വൈകുണ്ഠത്തിലെ കാവൽക്കാരാണ് ജയൻ വിജയൻ, അതിലത്തെ ഒരാളാണ് ആര്? അതാണിപ്പോ ആ സനകാദികൾ വന്നപ്പോ അവരെ ഒന്ന് അവഗണിച്ചു. അതിന്റെ പേരിൽ 3 ജന്മം വേണ്ടി വന്ന അവസാനത്തെ ജന്മമാണ്. അതുകൊണ്ട് അവരെ ചീത്ത വിളിക്കുന്നത് ഇനി കൃഷ്ണ കാത്തിരിക്കാൻ വയ്യ, എത്രയും പെട്ടെന്ന് മുക്തി തരണേ എന്നാണ് ആ ശിശുപാലൻ പറയണമെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ അദ്ദേഹത്തിന് മുക്തി കൊടുത്തു. ആ ശിശുപാലന്റെ ഉള്ളിൽ ചൈതന്യം വന്ന് ഭഗവാനിൽ ലയിച്ചു. ശിശുപാലന് മോക്ഷം കൊടുത്തു. പിന്നീട് ദന്തവക്രന് മോക്ഷം കൊടുത്തതൊക്കെ വർണ്ണിക്കുന്നുണ്ട്.
രാജസൂയമൊക്കെ ഭംഗിയിൽ കഴിഞ്ഞു. എല്ലാവരും പുകഴ്ത്തുന്നത് പാണ്ഡവരെയാണ്. ഉത്സാഹിച്ചിട്ടുണ്ട് ദുര്യോധനൻ. പക്ഷെ ദുര്യോധനെ ആരും പുകഴ്ത്തണില്ല. ദുര്യോധനനെ ആവണവും നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് നടന്നില്ല. ഇപ്പം ഒക്കെ കഴിഞ്ഞപ്പം പേരൊക്കെ ഇപ്പൊ പാണ്ഡവർക്കാ, തന്നെ പറ്റി ആരൊന്നും പറയണമില്ല. ആ ഒരു അസൂയ ദുര്യോധനന് വളർന്നു. രാജസൂയം കഴിഞ്ഞിട്ടൊരു മീറ്റിംഗ് ഉണ്ടായി. മയൻ കൊടുത്ത ഒരു കൊട്ടാരമുണ്ട്. മയൻ മാജിക്കാരനാ. അയാളെ കൊട്ടാരത്തിലും പ്രത്യേകതകളൊക്കെ ഉണ്ട്. ചില പ്രത്യേകതരം ടൈൽസാണ്. അവിടെ വെള്ളം ഉള്ള ദിക്കിൽ ഇല്ലാ തോന്നും, ഇല്ലാത്ത ദിക്കിൽ ഉണ്ട് തോന്നും, ഇങ്ങനെയൊക്കെയുള്ള ടൈൽസ്. അവിടേക്കാണ് ഇപ്പൊ ആര് വന്നത്? ദുര്യോധനൻ ഇനി ക്ഷണിച്ചിട്ട് പോയില്ലെങ്കിൽ അസൂയ കൊണ്ട് വരാണ്ടിരിക്കുക വിചാരിക്കില്ലേ, പോയേക്കാം ഒക്കെ പറഞ്ഞ അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പുറപ്പെട്ടു. നടുക്കന്റെ ഒരു കുളം, വഴിയില്ല. ഇതെങ്ങനെ എങ്ങനെ അങ്ങോട്ട് പോകണം ചിലപ്പോ എങ്ങനെ കുളത്തിൽ കൂടെ അങ്ങനെ പോകേണ്ട അവസ്ഥ. കുളമൊന്നുമില്ല, വെള്ളം ഉണ്ട് തോന്നുകയാണ്, അങ്ങനെ ഒരു രീതിയാണത്. അദ്ദേഹത്തിന് കുറച്ചങ്ങോട്ട് പോയപ്പോ വെള്ളം ഉണ്ടോ തോന്നി, അങ്ങനെ മുണ്ട് നനഞ്ഞാ വയ്യല്ലോ. അതിനുശേഷം പൊന്തിച്ചു. ഒരു ഡ്രൈ ക്ലീൻ ആണ്, തീരെ നനഞ്ഞാ വയ്യ. അതുകൊണ്ട് കുറച്ചുകൂടി അങ്ങോട്ട് പൊന്തിച്ചു. കാലിലേക്ക് കാലങ്ങനെ എടുത്ത് വെച്ചപ്പോൾ കുറച്ചധികം വെള്ളം ഉണ്ടോ തോന്നി, കുറച്ചധികം അങ്ങോട്ട് പൊന്തിച്ചു. പിന്നെ മുണ്ടെന്തിനാന്നായി. അവിടെ ഉള്ളവരൊക്കെ ഉറക്കം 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 അങ്ങോട്ട് ചിരിച്ചു. ആ ചിരി ആര് ശ്രദ്ധിച്ചു? ദുര്യോധനൻ നോക്കി. ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോ അങ്ങനെ ചിരിക്കുകയാണ്, കളിയാക്കി ചിരിക്കുക, വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ തിരിച്ചങ്ങോട്ട് പോയി. അതാണ് പിന്നെ മഹാഭാരത യുദ്ധം ആയത്. ഈ ഉള്ളിലുള്ള അസൂയാണ് പിന്നെ വർദ്ധിച്ചത്. അതുകൊണ്ട് അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാവാൻ പാകത്തിനുള്ള കർമ്മം ചെയ്യാണ്ടിരിക്കുക, അതാണ് വേണ്ടത്. വിനയത്തോടു കൂടി കഴിയണം. ഇവിടെ ധർമ്മപുത്രർക്ക് പറ്റിയ അബദ്ധം എന്താ ചോദിച്ചാൽ, രാജസൂയം കഴിഞ്ഞിട്ടും പിന്നെയും സമാധാനം ഉണ്ടായില്ല. ഇത്ര വലിയ കേമായിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ട് സമാധാനം ഇല്ല പറഞ്ഞാൽ ഉദ്ദേശശുദ്ധി ഇല്ലായിരുന്നു പരീക്ഷത്തെ. എന്താണ് അതേ പറഞ്ഞല്ലോ, ഭഗവാൻ ചോദിച്ചു എന്തിനാ നടത്തണമെന്ന്. അപ്പൊ എന്താ പറഞ്ഞത്? ലോകരെ കാണാൻ. അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത്, ഈശ്വരൻ കാണാൻ. കൃഷ്ണ നീ സന്തോഷിക്കണം എന്നല്ലാണ്ട് വേറൊരു ഉദ്ദേശവും എനിക്കില്ല. ഹൃദയം ശുദ്ധാവണം, അതാണ് വിചാരിക്കേണ്ടത്. ആ വിചാരം ഉണ്ടായില്ല. അതുകൊണ്ടൊരു പൂർണ്ണനാണ് എന്ന് പറയാൻ പറ്റില്ല. ഭക്തനൊക്കെയാണ്, അല്ലാന്നല്ല. പക്ഷെ അങ്ങനെ ഒരു കുറവില്ലാത്ത ഭക്തൻ എന്ന് പറയാൻ പറ്റില്ല ധർമ്മപുത്രർക്ക്. അവസാനമായിട്ടുണ്ട് കേട്ടോ. അവസാനമാകുമ്പോഴേക്ക് അദ്ദേഹം നേരെയായിട്ടുണ്ടേ, അത് വേറെ വിഷയം. നമ്മളും ഇങ്ങനെ കുറെ കഴിയുമ്പോഴല്ലേ നേരെയാവുക, ജനിക്കുമ്പോഴേ നേരെയായോ? ഇപ്പോഴോ? ഇപ്പോഴും എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ അവസാനം പോണതിന്റെ മുന്നേ നേരെയാവണം. ധർമ്മപുത്രർ നേരെയായിട്ടുണ്ട്. കാരണം പോണതിന്റെ മുന്നേ അദ്ദേഹം ആ വിമാനം വന്ന സമയത്ത് കയറിക്കോളൂ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നോക്കി. ആരെങ്കിലും തന്നെ ആശ്രയിച്ചും കൊണ്ടൊരു അനിയന്മാരൊന്നുമില്ല, അവരൊക്കെ വീണുപോയി. നോക്കിയപ്പോ ഒരു പുഴുത്ത നായ, ഒരു ചൊറി പൊഴിച്ചൊരു നായ തന്റെ പിന്നാലെ അങ്ങനെ. അദ്ദേഹം ഒരു മടിയില്ലാണ്ട് പറഞ്ഞു, അതെ ആ വിമാനത്തിൽ ഞാൻ കയറാം, പക്ഷെ ഇയാളെയും കൂടി കയറ്റണം. ആരെ? നല്ല വൃത്തിയുള്ള വിമാനത്തിൽ ഈ പുഴുത്ത നായയെ കയറണമെന്ന് പറഞ്ഞാൽ സംഭവിക്കുമോ? അപ്പൊ അവര് പറഞ്ഞു, അയ്യോ അത് പ്രയാസമാവും കേട്ടോ, അതിപ്പോ നായയെ കൊണ്ടുപോകാൻ വന്നതല്ല, അതിപ്പം അങ്ങയെ കൊണ്ടുപോകാനാണ്, അങ്ങേക്ക് വൈകുണ്ഠം വേണമെങ്കിൽ ഇങ്ങോട്ട് കയറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മപുത്രർ പറഞ്ഞെന്താ അറിയോ? എന്നെ ആശ്രയിച്ച ഈ പുഴുത്ത പട്ടിക്കില്ലാത്ത വൈകുണ്ഠം എനിക്ക് വേണ്ടടോ, വിമാനം തിരിച്ചു പോട്ടെ. അതാണ് ആരുടെ മഹത്വം?
അതാണ് നമ്മൾ ധർമ്മപുത്രർ മാറി. പണ്ട് അധികാരത്തെ മോഹം ഉണ്ടായിരുന്നു, ആ ധർമ്മപുത്രർക്ക് ഇപ്പൊ എന്തില്ല, സിംഹാസനത്തിലിരിക്കാനൊക്കെ വലിയ മോഹമായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് ഒന്നുമില്ല. അതാണ് മാറി മാറി വരികയാണ്. അതാണ് മഹാഭാരതം കാണിക്കുന്നത് തന്നെ. മഹാഭാരതത്തിന്റെ രസം എന്താ ചോദിച്ചാൽ ശാന്തം, അതാണ് അതിലത്തെ രസം. ഭക്തി അല്ലെങ്കിൽ കാരുണ്യം, അതാണ് അതിലത്തെ രസം. അതല്ലാതെ യുദ്ധത്തെ പറ്റി വർണ്ണിക്കുന്ന ഗ്രന്ഥമൊന്നുമല്ല. നമ്മളിപ്പോ കുറച്ച് ഭാഗത്തെ എന്തുള്ളൂ, കുറച്ച് ഭാഗത്തെ യുദ്ധം വർണ്ണിക്കണുള്ളൂ. പക്ഷെ നമ്മുടെ വിചാരം എന്താ, അത് യുദ്ധ വർണ്ണിക്കണത് പറഞ്ഞാൽ ആരും അത് വായിക്കില്ല. ഇത് വീട്ടിൽ വെച്ചാൽ യുദ്ധം ഉണ്ടാവും എന്ന് പറഞ്ഞ് വീട്ടിലും വയ്ക്കില്ല. വീട്ടിൽ വെക്കാണ്ട് യുദ്ധത്തിന് വല്ല കുറവുണ്ടോ? അതുമില്ല. അതവിടെ വെച്ചോട്ടെ, അവിടെ ഇരുന്നോട്ടെ, നല്ല കാര്യമല്ലേ, വായിക്കില്ലെങ്കിലും സാരമില്ല, ഒന്നാ അവിടെ വാങ്ങി വെച്ചോളൂ. അത് ചെയ്യില്ല. ഒരു അജ്ഞാനത്തിന്റെ ഒരു അത്രയേ ഉള്ളൂ. ഏതായാലും മഹാഭാരത യുദ്ധം ഒന്ന് വർണ്ണിച്ചു. അതിനുശേഷം എല്ലാം തികഞ്ഞൊരു ഭക്തനുണ്ടോ? ഉണ്ട്. ഒരു സംശയമില്ലാത്ത ഭക്തൻ. ധർമ്മപുത്രർക്കൊക്കെ സംശയമുണ്ട്, അർജുനനും സംശയമുണ്ട്, അതല്ലേ ഗീത. ഉദ്ധവനും സംശയമുണ്ട്, അതല്ലേ പനി ഭാഗവത്തിലെ ഭഗവത്ഗീത, ഉദ്ധവഗീത എന്നുള്ള പേരില്. എന്നാൽ ഒരു സംശയവും ഇല്ലാത്തൊരു ഭക്തൻ സുദാമാവ് ഒരു സംശയവും അവരോട് ചോദിച്ചില്ല. അയാൾക്ക് സംശയം ഉറച്ചുവേ, ഉറച്ചൊരാൾക്ക് എന്തില്ല, സംശയമില്ല. അയാളുടെ കഥ പറയാണ്. കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത് ബ്രാഹ്മണഃ. പരീക്ഷത്തെ ഈ കഥ അങ്ങ് കേൾക്കണം. ഈ കഥ കേൾക്കാണ്ട് അങ്ങ് കണ്ണടച്ചാ വയ്യ. ഇനിയിപ്പം ആയുസില്ല, പരീക്ഷ സംബന്ധിച്ച് ഇനിയിപ്പം അധികം നേരമില്ല. അതുകൊണ്ട് ഈ കഥ അങ്ങ് കേൾക്കാണ്ട പോണ്ട. കൃഷ്ണനൊരു കൂട്ടുകാരുണ്ടായിരുന്നു, പേര് പറയണില്ല, ബ്രാഹ്മണ, ഒരു ബ്രാഹ്മണ. പിന്നെ ഭക്തന്മാർ അദ്ദേഹത്തെ ശ്രീദാമ, സുദാമ എന്നൊക്കെ പറയും. നമുക്ക് സൗകര്യത്തിന് അങ്ങനെ സുദാമാവെന്ന് വിളിക്കാം. കുചേലെന്ന് വിളിക്കുമ്പോൾ അതൊരു രണ്ടാം തരാവും, കാരണം നല്ലൊരു പേരല്ല അതാണ്. പക്ഷെ നമ്മളെ സമ്പ്രദായം നമ്മൾ അങ്ങനെ വിളിക്കുമല്ലോ, നമ്മൾ ഇരട്ടപ്പേരല്ലേ വിളിക്കുക. അതുകൊണ്ട് മേൽപ്പത്തൂരും കുചേല നാമ എന്ന് പറഞ്ഞ കേരളീയരുടെ സ്വഭാവമാണ്. നല്ല പേരുണ്ടെങ്കിൽ മോശം പേര് വിളിക്കുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ. അതല്ലാണ്ട് അങ്ങനെ പേരാവാൻ തരല്ല. അപ്പൊ ആ ബ്രാഹ്മണൻ എന്താ പേര് പറയാത്ത ചോദിച്ചാൽ ശ്രീശുകർക്ക് ബഹുമാനം ഉണ്ടെങ്കിൽ പേര് പറയില്ല. വലിയ ബഹുമാനമുള്ളവരുടെ പേരൊന്നും അദ്ദേഹം ഗോപികളുടെ പേര് പറഞ്ഞില്ലല്ലോ. വലിയ ബഹുമാനമുണ്ട്, സുദാമാവിന്റെ പേര് പറയണില്ല, അത്രയ്ക്കും ബഹുമാനമാണ്. അതുകൊണ്ട് ബ്രാഹ്മണ അത്രേ പറഞ്ഞിട്ടുള്ളൂ. കൃഷ്ണന്റെ കൂട്ടുകാരനാ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കൂട്ടുകാരനായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കൃഷ്ണനെ കൂട്ടുകാരനായിട്ട് പറയാറുണ്ടാവും. പക്ഷെ കൃഷ്ണൻ നമ്മളെ പറയണുണ്ടോ? അത് നോക്കണ്ടേ. അല്ലെങ്കിൽ നമുക്ക് കേമന്മാരൊക്കെ നമ്മുടെ ആരാ? നമ്മളെ സ്വന്തം കളക്ടറെ. ഞാൻ വിളിക്കാൻ കാത്തു നിൽക്കുക കളക്ടർ എടുക്കാൻ എന്നൊക്കെ നമ്മൾ പറയും, സ്വന്തമാണെന്നൊക്കെ പറയും. കളക്ടറോട് ചോദിച്ചു നോക്കൂ, അത് ഒരിക്കറിയില്ലേ, ഹരിഗോവിന്ദൻ ഒരിക്കലും ഇഷ്ടമില്ല. അതല്ല വേണ്ടത്. നമ്മളോട് ചോദിച്ചാൽ കളക്ടറൊക്കെ അറിയില്ല നമ്മൾ പറയാ. കളക്ടർ പറയണത് അയ്യോ തിരുമേനിയോ പിന്നെ അങ്ങനെ പറയാം, അതല്ലേ വേണ്ടത്. ഇതങ്ങനെയാണ്. ഇത് കൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് പറയും, എന്ത് എൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താണെന്നറിയോ രുക്മിണി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറയൂ. രുക്മിണി ചോദിക്കുക ആരാത്? സുദാമാവ്, ഞാൻ പറഞ്ഞില്ലേ. ആ സുദാമാവ്.
സത്യഭാമൻ നിനക്കറിയില്ലേ എന്റെ കൂട്ടുകാരന്റെ പേര് സുദാമാവ്. ഇങ്ങനെ ഇങ്ങനെ ഭഗവാൻ തന്റെ വീട്ടിൽ നിന്ന് പറയും. സുദാമാവ് മിണ്ടുന്നില്ല. സുദാമാവ് തന്റെ പത്നിയോടൊന്നും പറഞ്ഞിട്ടില്ല എന്റെ കൂട്ടുകാരനൊന്നും. ഭഗവാന്റെ ഭക്തനാണ്, ദാസനാണെന്നേ ആര് പറയുള്ളൂ? സുദാമാവ് പറയുള്ളൂ, കൂട്ടുകാരനാണെന്നും പറയില്ല. എന്നാ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണസ്യ ആസീത്, കൃഷ്ണനൊരു കൂട്ടുകാരൻ, സുദാമാവിനൊരു കൂട്ടുകാരനല്ല, കൃഷ്ണനൊരു കൂട്ടുകാരുണ്ടായിരുന്നു. ബ്രഹ്മവിത്തമാ, ശാസ്ത്രമൊക്കെ പഠിച്ചാളാ. പഠിച്ചു പറഞ്ഞാൽ അത് കേവലം പഠിക്കുക മാത്രമല്ല, അനുഭവത്തിൽ വന്നിട്ടുണ്ട്. എന്താ തെളിവ്? വിരക്തഃ, ഒന്നിനോട് അദ്ദേഹത്തിന് എന്തില്ല, ഒന്നും അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കില്ല, അദ്ദേഹത്തിന് ഒന്നും ഒരു വിഷയമല്ല. പ്രശാന്താത്മാ, എപ്പോഴും ശാന്തി. അദ്ദേഹം വിഷമിച്ചും കൊണ്ട് നമ്മൾ കാണില്ല. ലോകദൃഷ്ടിയിൽ നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല, കാശുണ്ടാവില്ല. കാശുള്ളവരൊക്കെ സമാധാനമായിട്ടിരിക്കുന്ന ആരാ പറഞ്ഞത്? കാശില്ലാത്തവരൊക്കെ ദുഃഖിച്ചിരിക്കുന്ന ആരാ പറഞ്ഞത്? എന്നും പറയാൻ പറ്റില്ല. തുക്കാറാമനോട് ശിവജി ചോദിച്ചു, ഞാൻ കുറച്ച് കാശ് തരട്ടെ. എന്താണ് രാജാവിന് തോന്നിയത്? ഇയാളുടെ ഈ ഒരു രീതി കണ്ടപ്പോഴേ, പഴയ വസ്ത്രം എടുത്ത് നിൽക്കുന്നത് കണ്ടപ്പം ധനല്ലേട്ടാവും, ഞാൻ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ തരട്ടെ, അങ്ങനെ വെച്ചാൽ അങ്ങേക്ക് ഇനി എന്ത് ചെയ്യണ്ട, ആജീവനാന്തം ആരോടും ചോദിക്കണ്ട, ഞാൻ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ രത്നങ്ങൾ തരട്ടെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് രത്നം എന്ന് പറഞ്ഞാൽ ഗോമാംസത്തിന് സമാന. എന്താണ്? തൊടില്ലേ ഞാൻ. കുറച്ചു നേരം അങ്ങും ഞാനും പരിചയപ്പെട്ടപ്പോഴേക്കും അങ്ങേക്ക് എനിക്ക് ഇത്രയൊക്കെ തരണം തോന്നിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാനും ആ വിഠലനും തമ്മിലുള്ള ബന്ധം എത്ര വലുതാ, അയാൾക്ക് എനിക്ക് എന്തൊക്കെ തരണം തോന്നിയിട്ടുണ്ടാവും. എന്നിട്ട് തരാത്തത് എന്താ ചോദിച്ചാൽ എനിക്ക് വേണ്ടാത്തോണ്ടാ, അതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല, എനിക്കെന്താ സുഖം. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ എന്തുണ്ട്? അത് ഭക്തിക്ക് സൗകര്യമുണ്ട്. എന്താണ് ഭജിക്കാൻ സൗകര്യം? സമ്പത്തോ ദാരിദ്ര്യമോ? അത് ദാരിദ്ര്യമാണ്. അതുകൊണ്ടാണ് ഭക്തന്മാർക്കൊക്കെ അത് ഇഷ്ടമാണ്, അത് നല്ലതാണ്. ഈ ഇത് കുറെ വല്ലാണ്ടുണ്ടെങ്കിൽ പ്രയാസമല്ലേ, അല്ലേ? ഇതൊക്കെ ബുദ്ധിമുട്ടാ. കുറെ അങ്ങോട്ട് കിട്ടിയാ എന്താ ചെയ്യാ? ഓരോരുത്തർക്കൊന്ന് കഴിഞ്ഞു പോകുമ്പോ ഓരോ ആനയെ അങ്ങോട്ട് തരാം. എന്തിനത്? തിരുമേനിക്കൊരു ആന, ആനയെ നോക്കണ്ടേ? ആനയ്ക്ക് ഒരു ദിവസം 15,000 ഉറുപ്പ്യ ഉണ്ടെന്നപ്പോ എടുത്ത് ചോദിച്ചു. ഞാൻ വെറുതെ ഒരാളങ്ങനെ തരാച്ചപ്പോ നോക്കണല്ലോ, അതുകൊണ്ട് നോക്കി ചോദിച്ചു, 15,000 ഉറുപ്പ്യ ഒരു ദിവസത്തേക്ക് ആനയെ നോക്കാൻ, അതുണ്ടാക്കണ്ടേ? അതുകൊണ്ട് ഭജിക്കാൻ ഏറ്റവും സൗകര്യം ദാരിദ്ര്യമാണ്. അത്യാവശ്യം വിശന്ന് തുടങ്ങിയാൽ ആരുടെയും ചോദിക്കുക, ചിലർ നമ്മൾ അപമാനിക്കും, അതൊരു പാഠ. എന്ത്? ദേഹം ഞാനല്ല എന്ന് പഠിപ്പിക്കുക, അതൊക്കെ പഠിക്കണം. ഞാൻ ദേഹമല്ല, അയാൾ അപമാനിക്കണ ദേഹത്തെയല്ലേ. ചിലർ തരും, തന്നാ കഴിക്കുക. അങ്ങനെ അങ്ങനെ യാദൃശ്ചികമായിട്ട് കിട്ടുന്നത് കൊണ്ട് സന്തോഷിച്ച് കഴിയുക, പരാതിയില്ല, ആരെയും പറ്റി കുറ്റം പറയണില്ല, ഇങ്ങനെ ഇങ്ങനെ കഴിയുക അദ്ദേഹം. വർത്തമാനോ ഗൃഹാശ്രമി, സന്യാസിയാവൂലേ? അല്ല അല്ല, ഗൃഹാശ്രമി. കല്യാണം കഴിച്ചിട്ടുണ്ട്. ഔ, കല്യാണം കഴിച്ചു വെച്ചാൽ സമ്പത്തില്ലാണ്ട് എങ്ങനെയാ? അതാണ് കഥ. അതുകൊണ്ട് എന്താ വെച്ചാൽ ഭാര്യയ്ക്ക് കുറച്ച് വിഷമമുണ്ട്, കാരണം സമ്പത്തില്ലെങ്കിൽ പ്രയാസം ഉണ്ടാവില്ലേ.
അവളുടെ വിഷമം എന്താ വെച്ചാൽ സമ്പത്തില്ല എന്നുള്ള വിഷമല്ല, കാശ് ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെ നേരാവണ്ണം നോക്കായിരുന്നു. ഇതിപ്പം സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോലും പറ്റുന്നില്ല. അദ്ദേഹമാണെങ്കിൽ താൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാത്തത് കൊണ്ടാണോ ഇപ്പം മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നത്? പണ്ട് 1008 നമസ്കാരമുള്ള ആൾക്ക് ഇപ്പം 108 ഉള്ളൂ. കാരണം എന്താ, ശരീരം അനുവദിക്കുന്നില്ല. ഇതിപ്പോ താൻ കാരണല്ലേ, താൻ ശ്രദ്ധിക്കാനായിട്ടല്ലേ എന്നൊരു വിചാരം അവൾക്ക്. അതുകൊണ്ട് കുറച്ച് കാശൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ നേരാവണ്ണം നോക്കാമായിരുന്നു കരുതിയിട്ടാണ് കാശ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ കാശിന് വേണ്ടിയല്ല, ധൂർത്ത് കാണിക്കാനല്ല. അതുകൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് സുദാമാവിൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, അങ്ങേക്കൊന്ന് പോയി കണ്ടൂടെ അങ്ങയുടെ ആ കൂട്ടുകാരനെ, കൂടെ പഠിച്ച ആളല്ലേ കൃഷ്ണൻ, ഇവിടെ ദ്വാരകയിൽ വന്നിട്ടുണ്ട്, ഇപ്പം ദ്വാരകയിൽ ഇരിക്കുന്ന കേട്ടത്, അധികം ദൂരമൊന്നുമില്ലല്ലോ, ഒന്ന് പോയി കണ്ടൂടെ. ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണ്യന്ധകേശ്വര സ്മരത പാദകമലം ആത്മാനമഭിയച്ഛതി. അദ്ദേഹത്തെ നമസ്കരിച്ചു കഴിഞ്ഞാലേ തന്നെ തന്നെ കൊടുക്കുന്നവനാ. ഭക്തർക്ക് എന്ത് കൊടുത്താലും മതിയാവാത്ത ആളാണ് ആര്? കയ്യിലുള്ളതൊക്കെ കൊടുത്ത അവസാനം ഞാൻ തന്നെ അങ്ങോട്ട് താ, എന്നെ തന്നെ തരിക എന്ന് പറഞ്ഞ ഭഗവാൻ എന്ത് ചെയ്യും? തന്നെ തന്നെ ഇങ്ങോട്ട് കൊടുക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ അടുത്തേക്ക് ഒന്ന് പോയിക്കൂടെ എന്ന് പലതവണ ചോദിച്ചു. പക്ഷേ ഇതുവരെയും അദ്ദേഹം പോവാൻ തയ്യാറായില്ല. കാരണം അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, കൃഷ്ണനൊക്കെ തിരക്കാണ്, നീ വിചാരിച്ചതുപോലെയല്ല, എന്നെ പോലെ വെറുതെ ഇരിക്കുക കൃഷ്ണൻ രാജാവാണ്, എത്ര പേര് വരണുണ്ടാവും. തിരക്ക് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? കൃഷ്ണന്റെ കാലത്തുള്ള തിരക്ക്, ഇപ്പോഴുള്ള ഗുരുവായൂർ തിരക്ക് നമ്മൾ കാണില്ലേ? തിരുപ്പതി പോയി നോക്കും, ഇതിന്റെ 100 ഇരട്ടി തിരക്കാ. ഇവിടെയൊക്കെ തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ദ്വാരകത്തെ കഥ എന്തായിരിക്കും? നമ്മൾ വെറുതെ ഇരിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാന്റെ സമയം എന്ന് പറഞ്ഞാൽ വിലപ്പെട്ടതല്ലേ. ഞാൻ അവിടെ പോയി 10 മിനിറ്റ് ഭഗവാനെ നഷ്ടപ്പെടുക പറഞ്ഞാൽ എന്തിനാ അത് വേണ്ട, ഞാനൊന്ന് കണ്ണടച്ചാൽ എനിക്ക് ഭഗവാനെ കാണാലോ. അതുപോലെ അയം ഹി പരമോലാഭ. പക്ഷെ വീണ്ടും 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 ആ പത്നി പറഞ്ഞ സമയത്ത് ഒരിക്കൽ സുദാമാവിനൊരു മാറ്റം. അല്ല, ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഭഗവാനും മോഹം ഉണ്ടാവുമല്ലോ തന്നെ കാണാൻ. ഭഗവാൻ പറയിപ്പിക്കുകയാണോ ആരെ കൊണ്ട്? വീണ്ടും വീണ്ടും ഇത്രയൊക്കെ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല. അവള് പിന്നെ ചോദിക്കുകയാണ്, ഒന്ന് പോയി അങ്ങനെയൊക്കെ ആണെങ്കിലും ഒന്ന് കണ്ടൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണേ. അവള് പറഞ്ഞതിലും കാര്യം കിട്ടും. കണ്ണടച്ച് കാണാനാണെങ്കിൽ കണ്ണാവശ്യമുണ്ടോ? എന്തിനാ ഭഗവാൻ എനിക്ക് കണ്ണു തന്നു? ഭഗവാൻ ഒന്ന് കണ്ണുകൊണ്ട് കാണാൻ വേണ്ടേ? കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ കണ്ണ കണ്ണെന്തിനാ. അത് പ്രധാനല്ലേ? കണ്ണ് കണ്ണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഈ രണ്ട് കണ്ണുകൊണ്ട് ഈ ലോകത്തുള്ള പല വിഷയങ്ങളും കണ്ട് കളങ്കപ്പെട്ടിട്ടുണ്ട്. ആ കളങ്കം തീരണമെങ്കിൽ ഈ കണ്ണുകൊണ്ട് ദീപാരാധന തൊഴണം, ഭഗവാൻ എന്ന് കാണണം. അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനം. അതുകൊണ്ട് ഭഗവാൻ എന്ന് കാണാം, അല്ലാണ്ട് പോയിട്ട് വല്ലതും ചോദിക്കാൻ കരുതിയിട്ടല്ല. ഇവിടെ ജീവിക്കാൻ വകല്ല, എന്തെങ്കിലും തരണേ എന്ന് പറയാനൊന്നും അതൊന്നും പറയില്ല സുദാമാവ്, അത് പറയില്ല. അതുകൊണ്ടൊന്ന് പോയി കണ്ടേക്കാം എന്ന് സുദാമാവ് വിചാരിച്ചു. തന്റെ പത്നിയോട് പറഞ്ഞു, ഭഗവാനെ കാണാൻ പോവാണ്. പുറം കൈയോട് കൂടി പോകാൻ വയ്യല്ലോ.
അവള് എന്താ കൊടുക്കുക, ഇവിടെ ഒന്നുമില്ല. അടുത്തുള്ള വീടുകളിലൊക്കെ ഒന്ന് പോയി ചോദിച്ചു, നാളെ എൻ്റെ ഭർത്താവ് ഭഗവാനെ കാണാൻ പോകുന്നുണ്ട്, എന്തെങ്കിലും തരുമോ നിങ്ങൾ ചോദിച്ചു. അവരാരൊന്നും കൊടുത്തില്ല. നല്ല സങ്കടമുണ്ട്. കണ്ണടച്ച് അവള് പറയാണ്, ഭഗവാനെ അങ്ങേക്ക് തരാൻ പറഞ്ഞിട്ട് പോലും ആരും തരണില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് ഏതോ വഴിപോക്കൻ 4 പിടി അവില് കയ്യിൽ കൊടുത്തു പോയി. കണ്ണു തുറന്നപ്പോഴേക്കും കയ്യിൽ 4 പിടി അവില്. ഭഗവാൻ തന്നെയാവും, അല്ലാതെ വേറെ ആരും കൊണ്ടു കൊടുക്കില്ല. തനിക്ക് തരാനുള്ളത് ഭഗവാൻ തന്നെ കൊടുക്കുകയാണ്. അത് കൊണ്ടുവന്നു, പാത്രമൊന്നുമില്ല. എന്നാൽ ശീലമുണ്ടോ? ഇല്ല. താൻ ഉടുത്ത വസ്ത്രം അത് അലക്കിയാൽ ഉടുത്തുണക്കുക പതിവ്, മാറി ഉടുക്കാൻ തന്നെ ഇല്ല. അങ്ങനെയുള്ള അവൾ എന്തിനാണ് ഈ അവല് കൊടുക്കുക? അതിന്റെ അറ്റം കയറി വൃത്തിയാക്കി അതിൽ 4 പിടി അവലിട്ടു. ഭഗവാനെ, ഇത് വെറും ഒരു അവില വിചാരിക്കണ്ട, ഇതൊന്നല്ല തരേണ്ടതെന്ന് എനിക്കറിയാം, അറിയായിട്ടല്ല, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ അങ്ങേക്ക് അറിയാലോ, ഇതുകൊണ്ട് അങ്ങ് സന്തോഷിക്കണേ, ഇതെന്റെ ഹൃദയമാണ് ഭഗവാനെ എന്ന് പറഞ്ഞ് തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഭർത്രേ പ്രാത അതുപായനം. ഭർത്താവിനെ കൊടുക്കുമ്പോൾ തന്നെ അവളുടെ പ്രാർത്ഥന, കൃഷ്ണ ഇത് അങ്ങ് സ്വീകരിക്കണം, എൻ്റെ ഭർത്താവ് തന്നാലും തന്നില്ലെങ്കിലും. കാരണം അദ്ദേഹം തരുന്ന കാര്യം സംശയ, തരണ്ടാച്ചിട്ടല്ല, അയാളൊക്കെ മറക്കുകയും. ഇവിടെ ഇരുന്ന് കല്യാണം കഴിച്ച കാര്യം മറന്നുപോയ ആളാണ്. മാമൻ ചോദിച്ചാൽ അങ്ങനെ ഇരുന്നാൽ പിന്നെ ഒന്നും ഓർമ്മയില്ലേ. അങ്ങനെയുള്ള അദ്ദേഹം അങ്ങയെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാ ഈ അവലിന്റെ കാര്യമൊക്കെ മറക്കും, പക്ഷേ കഷ്ടപ്പെട്ടത് ഞാനാ, അങ്ങ് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് തൻ്റെ ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു. സുദാമാവ് അത് വാങ്ങി ഭഗവാനെ കാണാനായിട്ട് പുറപ്പെട്ടു. നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാണാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ. ദിവസങ്ങൾ അനവധി കഴിഞ്ഞു. പണ്ട് കുട്ടിക്കാലത്തൊപ്പം പഠിച്ചതാണ്. ഭഗവാൻ എത്ര മാറ്റം ഉണ്ടായിട്ടുണ്ടാവും, താൻ ഇപ്പൊ എത്ര മാറി. ഈ ഒരു രൂപത്തിൽ എന്നെ കാണുമ്പോൾ ഭഗവാൻ മനസ്സിലാവുമോ? പണ്ട് ഒപ്പം പഠിച്ച ആളെ നമുക്ക് മനസ്സിലാവുമോ? 4ാം ക്ലാസ്സിൽ ഒപ്പം പഠിച്ച ആളൊപ്പം കാണുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയപ്പോ മനസ്സിലായോ? ഒന്നും മനസ്സിലായി. ഇതൊക്കെ ഏതായി അല്ലേ? നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കണം. അതാണ് വിഷയം, മനസ്സിലായിക്കോളന്നില്ല. എങ്ങനെയാ അത്? അത് മാത്രല്ല, ഭഗവാൻ എവിടെ, ഞാനെവിടെ? ഞാനൊരു ദരിദ്രനല്ലേ, ഭഗവാനാണെങ്കിൽ ശ്രീനികേതനഹ, ലക്ഷ്മി വല്ലഭൻ, വലിയ രാജാവ്. കൂട്ടുകാരനെ മറന്നുപോയിട്ടുണ്ടാവുമോ? ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭഗവാനെ കാണാൻ തരാവില്ലേ? ഇനി താൻ ആകെ 64 ദിവസമല്ലേ എൻ്റെ കൂടെ പഠിച്ചത്, എന്നിട്ട് താൻ ഇപ്പം എന്തോ സമ്പാദിക്കാൻ വേണ്ടി വന്നതാ എൻ്റെ അടുത്തേക്ക് എന്നെങ്ങാനും ചോദിക്കുമോ? തന്നെ കണ്ടാൽ മൈൻഡ് ചെയ്യാണ്ടിരിക്കുമോ എന്നൊക്കെ ഉള്ളിൽ ചിന്തിച്ചു. ഉടനെ പറഞ്ഞു, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും എൻ്റെ ഭഗവാൻ ചിന്തിക്കില്ല. എന്തായാലും ചെന്താമര കണ്ണൻ എന്നെ കാണും നേരം സന്തോഷിക്കും, സൽക്കരിച്ചയക്കുകയും ചെയ്യും. ഭഗവാൻ എന്നെ കാണുമ്പോൾ സന്തോഷിക്കും, ഉറപ്പാ, എന്നെ സൽക്കരിക്കാണ്ടിരിക്കില്ല. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണക്കാക്കുന്ന സാധാരണക്കാരെ പോലെ ഒന്നല്ല. അദ്ദേഹം നോക്കുന്ന ഹൃദയം മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് അവൽക്കിഴിയായിട്ട് അദ്ദേഹം ആ ദ്വാരകാപുരിയിലെത്തി. ബ്രഹ്മാനന്ദം ഗതോ യഥാ. ആ ദ്വാരകാപുരി കണ്ട സമയത്തുണ്ടായ ആനന്ദം. ഇവിടെയല്ലേ ഭഗവാൻ താമസിക്കുന്നത്, ഇവിടെയൊക്കെ ഭഗവാൻ നടന്ന സ്ഥലമല്ലേ.
ഇനിയിപ്പോ താൻ അങ്ങോട്ട് പ്രവേശിച്ചാൽ അവിടെയുള്ള ജനങ്ങളെ കാണുമ്പോൾ താനും അവരും തമ്മിലൊരു ചേർച്ചയില്ല. അവരൊക്കെ നല്ല പളപള മിന്നുന്ന പട്ടുവസ്ത്രം ഉടുത്ത് കണ്ടാൽ തടിച്ചു കൊഴുത്ത്, താനാണെങ്കിൽ എല്ലും തോലും കവിളൊട്ടി പല്ലുന്തി മുടി ജട പിടിച്ച് കരിമ്പം കൊത്തി കീറിയ മുണ്ടുടുത്ത ഞാൻ അവിടേക്ക് പ്രവേശിച്ചാൽ തൽക്കാലം ഇവിടെ നിന്ന് തൊഴുതാ പോരെ? ഗുരുവായൂരിൽ ഇപ്പൊ തിരക്കുള്ളപ്പോ നമ്മളെന്താ ചെയ്യുക? ആ കൊടിമരം നോക്കി തൊഴും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഗുരുവായൂർ ബസ് നോക്കി തൊഴാറുണ്ട്. ആ കോഴിക്കോട് സ്റ്റാൻഡിൽ പോയാ ഗുരുവായൂരപ്പാ ചെലവൊന്നുമില്ല, അല്ല തെറ്റൊന്നുമില്ല, അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ എവിടെ നിന്നും തൊഴാലോ. മറ്റേ അപ്പൊ അങ്ങനെയാവാം. ഇപ്പം ദ്വാരകാപുരി കണ്ടു മതി, ഇവിടെ തൊഴുതങ്ങോട്ട് പോവാം. പത്നിയോട് പറഞ്ഞാൽ മതി, അവിടെ ആകെ തിരക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ഭഗവാനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അവിടുത്തെ ഇപ്പൊ തോന്നി തൊഴുതു പോന്നു എന്ന് പറയാൻ കരുതി തൊഴുതങ്ങോട്ട് നമസ്കരിച്ചു. ഗേറ്റ് അങ്ങോട്ട് തുറന്നു. രണ്ട് ഭടന്മാർ അദ്ദേഹത്തെ കൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. കാണണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, ഉള്ളിൽ പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വിചാരിച്ചു. പക്ഷെ ഭഗവാനെ വിചാരമുണ്ടേ, അങ്ങനെ വിട്ടാൻ പറ്റുമോ? ഭഗവാനെ കാണണം തോന്നി എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിനി ഗുരുവായൂർ ഉള്ളിൽ കയറണ്ട വിചാരിച്ചാലും ചിലപ്പോ എന്തുണ്ടാവാറുണ്ട്. അങ്ങനെ തിരുമേനി എന്താ ഇവിടെ ഞാൻ നിൽക്കണോന്ന് ചോദിച്ചാൽ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോയപ്പോ എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ ഉണ്ടാവാം. അങ്ങനെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി സിംഹാസനത്തിലിരുത്തി. അദ്ദേഹം ആലോചിച്ചു, എന്നെ ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ടുപോകണം. അവിടെ ഉള്ളവരൊക്കെ വലിയ വലിയ രാജാക്കന്മാര്, അവരൊക്കെ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇയാളിപ്പോ താരാ, ഞങ്ങളിപ്പോ എത്ര കാലം ഇവിടെ നിൽക്കണു, എന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ ഇയാൾ. ടോക്കൺ നമ്പർ നോക്കുമ്പോൾ നമ്മളെ ടോക്കണേക്കാൾ മുന്നിലാണ് ആദ്യം. 6-7 മാസമായിട്ട് വന്നതാ ഞാൻ, എന്നിട്ട് ഞാൻ ഇവിടെ അങ്ങ് നിൽക്കുക, ഇപ്പം വന്ന സുദാമാവ് കുറെ മുമ്പ് പോയിരിക്കുക. പരസ്പരം രാജാക്കന്മാര് പറയാ, നേപ്പാളിലെ രാജാവാ ഒരാള്, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി നിശ്ചയുണ്ടോ?